ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഹൈബ്രിഡ് ചെണ്ടുമല്ലി തൈകൾ വിതരണം ചെയ്തു. മുണ്ടൂർ കൃഷിഭവനിൽ വെച്ച് നടന്ന ചടങ്ങിൽ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ഉഷാദേവി ടീച്ചർ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കൃഷിയിലേക്ക് ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്ന നമ്മുടെ വനിതാ ഘടക പദ്ധതിയാണ് നമ്മളിവിടെ നടപ്പിലാക്കുന്നത്. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു വനിതാ ഘടക പദ്ധതിയാണിത്. 24,000-ത്തോളം തൈകളാണ് നമ്മളിവിടെ വിതരണം ചെയ്യാൻ പോകുന്നത്. 1 ലക്ഷം രൂപയാണ് നമ്മളിതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. ഇതിൽ ഇവർക്ക് 75% ഇവർക്ക് സബ്സിഡിയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം ലെനിൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിൻഡി ഷിജു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ബി ദീപക്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത ഉമേഷ് എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ ഡോക്ടർ ജസ്ന മരിയ പദ്ധതിയുടെ വിശദീകരണം നടത്തി. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പ്രമീള സുബ്രഹ്മണ്യൻ, മിനി പുഷ്കരൻ, സുഷി തമ്പാനീഷ്, മേരി പോൾസൺ, കുടുംബശ്രീ വൈസ് ചെയർപേഴ്സൺ ബീന മനക്കലാത്ത് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റ് കെ സി വേണുഗോപാൽ സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് കെ സി രതീഷ് നന്ദിയും രേഖപ്പെടുത്തി. News desk, ATK News.